മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചനധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രമേയം ഉയർപ്പനുഭവത്തിലുള്ള സമൂഹ രൂപീകരണം, Community formation around resurrection experience. Community formation around resurrection experience. Community community എന്നുള്ള പദം കമ്മ്യൂണിറ്റാസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റാസ് എന്ന പദത്തിൻ്റെ അർത്ഥം ഇതാണ്: പബ്ലിക് സ്പിരിറ്റ്, പൊതു ആത്മാവ്, കോമൺ, ഷെയേർഡ് ബൈ ഓൾ. അപ്പോൾ എന്താണ് കമ്മ്യൂണിറ്റി എന്ന് ചോദിച്ചാൽ, പൊതുജനങ്ങൾക്ക് ഒരുമിച്ച് നിന്ന് പരസ്പരം ഷെയർ ചെയ്ത്, നമുക്കറിയാം വ്യത്യസ്ത സ്വഭാവമുള്ളവരാണ് ഒരു കമ്മ്യൂണിറ്റി ഉള്ളത്. എന്നാൽ വ്യത്യസ്ത സ്വഭാവങ്ങളുടെ നടുവിലും പരസ്പരം ഷെയർ ചെയ്യാനും പൊതുവായി നിൽക്കാനും കഴിയുന്ന ഒരു അർത്ഥതലമാണ് കമ്മ്യൂണിറ്റി എന്നുള്ള പദത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. എന്നാൽ അതിന് നേരെ വിപരീതമായിട്ടാണ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ അത് കാണാൻ കഴിയുന്നത്. ഓസ്കാർ വെൽസ് എന്ന് പറയുന്ന ഒരു അയർലൻഡ് എഴുത്തുകാരിയുടെ അഭിപ്രായത്തിൽ മാനവരാശിയുടെ ചരിത്രം ആവർത്തിച്ചിട്ടുള്ള വഞ്ചനയുടെ അനുഭവമാണ്. ആവർത്തിച്ചു വരുന്ന വഞ്ചനയാണ് മനുഷ്യൻ്റെ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. നാം നമ്മുടെ നേതാക്കന്മാരാൽ, നമ്മുടെ സുഹൃത്തുക്കളാൽ, നമ്മുടെ സ്നേഹിതരാൽ, നമ്മുടെ തൊഴിലാളികളാൽ നാം വഞ്ചിക്കപ്പെടുന്നു. ഓസ്കാർ വെൽസ് എന്ന് പറയുന്ന അയർലൻഡ് എഴുത്തുകാരിയുടെ മനോഹരമായൊരു കൊട്ടേഷനാണ്. മാർഗരറ്റ് മീഡ് എന്ന് പറയുന്ന അമേരിക്കൻ നരവംശ ശാസ്ത്രജ്ഞ, അവർ പറയുന്നൊരു വാക്കിങ്ങനെയാണ്: യുദ്ധങ്ങൾ ഉണ്ടാക്കാനും സ്വയം നശിപ്പിക്കാനുള്ള കഴിവ് മനുഷ്യവർഗത്തിന് മാത്രമാണുള്ളത്. യുദ്ധങ്ങൾ സൃഷ്ടിക്കാൻ, സ്വയം നശിപ്പിക്കാനുള്ള കഴിവ് മനുഷ്യവർഗത്തിന് മാത്രമാണുള്ളത്. മാത്രമല്ല, പലതും കണ്ടുപിടിക്കാനുള്ള അനന്തമായ സാധ്യതയും മനുഷ്യൻ്റെ കയ്യിലുണ്ട്. സംഘർഷം പ്രകൃതി നിയമമല്ല, ഇതവരുടെ വാക്കാണ്.
കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ ഒരു സമൂഹം, വ്യത്യസ്ത സ്വഭാവമുള്ള ഒരു സമൂഹം പൊതുവായി തീരുന്നത്, ഷെയർ ചെയ്ത് ഒരു മനസ്സോടുകൂടെ നിൽക്കുന്നത്, അത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ക്രിസ്തു അനുഭവത്തിൽ, ഉയിർപ്പിൻ്റെ അനുഭവത്തിൽ ഒരു സൊസൈറ്റിയുടെ രൂപീകരണത്തിലൂടെ സാധ്യമായി തീരുന്നത്. ഇന്നത്തെ വചനധ്യാനത്തിലൂടെ നമ്മുടെ സമൂഹത്തിൽ ആ ഒരു രൂപീകരണം സാധ്യമായി തീരട്ടെ എന്ന് ഞാൻ ദൈവാശ്രയത്തോടെ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുക്കുന്ന വേദഭാഗം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വാക്യങ്ങൾ. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വാക്യങ്ങൾ. പ്രബോധനപുത്രൻ എന്ന് അർത്ഥമുള്ള ബർണബാസ് എന്ന് അപ്പോസ്തലന്മാർ മറുപേർ വിളിച്ച കുപ്രദ്വീപുകാരനായ യോസേഫ് എന്നൊരു ലേവ്യൻ തനിക്കുണ്ടായിരുന്ന നിലം വിറ്റ് പണം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. പശ്ചാത്തലം നമുക്കറിയാം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ എന്നത് ആദിമസഭയുടെ ചരിത്രമാണ്. ആദിമസഭയെക്കുറിച്ചുള്ള ഭംഗിയായ ഒരു ചിത്രമാണ് പശ്ചാത്തലം. ആദിമസഭയിൽ എല്ലാവരും അവരുടെ വസ്തുവകകൾ പൊതുവക എന്നെണ്ണി അവർക്കുള്ളത് വിറ്റ് ധനം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. അത് എല്ലാവർക്കും ഒരുപോലെ പങ്കിട്ട് അവിടെ ഒരു സമൃദ്ധിയുടെ, ഐക്യത്തിൻ്റെ, കിങ്ഡം ഓഫ് ഗോഡ്, ദൈവരാജ്യത്തിൻ്റെ അനുഭവമുണ്ടായി. ഇതാണ് ആദിമ സഭയുടെ ഒരു ഇമേജ്, ചിത്രം. എന്നാൽ ഈ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വാക്യത്തിൽ അപ്പോസ്തലന്മാർ ബർണബാസ് എന്ന് വിളിച്ച പ്രബോധനപുത്രൻ, അതിന് N N R S V Bible പറയുന്ന പദം സൺ ഓഫ് എൻകറേജ്മെൻറ്റ്, അപ്പം പ്രോത്സാഹനത്തിൻ്റെ ഒരു മകനായിട്ടാണ് അവനെ പറയുന്നത്. അതാരെന്ന് ചോദിച്ചാൽ അവൻ്റെ ഒറിജിനൽ പേര് യോസേഫ് എന്നാണ്. അവൻ കുപ്രോസ് ദ്വീപുകാരനാണ്. മാത്രമല്ല അവനൊരു യഹൂദനാണ്. യഹൂദനെന്ന് ഞാൻ പറയാൻ കാരണം അവൻ്റെ ഗോത്രം കൊടുത്തിട്ടുണ്ട്, ലേവ്യ ഗോത്രത്തിൽപ്പെട്ടവൻ. അവൻ അനി അവനുള്ള നിലം വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവച്ചു. എന്തുകൊണ്ടായിരിക്കാം ഒരു വ്യക്തിയെ ഇവിടെ മെൻഷൻ ചെയ്യുന്നത്, ഒരു വ്യക്തിയെ ചൂണ്ടിപ്പറയുന്നത്? പ്രാർത്ഥനയോടെ നമ്മുടെ ശ്രദ്ധ ബർണബാസിൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിന്ന് ബർണബാസിൽ നിന്ന് ചിലത് പഠിക്കാം. ആരാണ് ഈ ബർണബാസ് അല്ലെങ്കിൽ യോസേഫ്? യോസേഫ് ഒരു ലേവ്യനാണ്.
ലേവ്യ ഗോത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം ദൈവത്തിനും മനുഷ്യനും ഇടയിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതാണ്. ഒരു പൗരോഹിത്യ ശുശ്രൂഷ, ദൈവത്തിനും മനുഷ്യനും മധ്യ നിന്ന് ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ട ഒരു ഗോത്രമാണ് ലേവ്യ ഗോത്രം. അങ്ങനെയെങ്കിൽ യോസേഫ് ശരിക്കും ഒരു പൗരോഹിത്യ ശുശ്രൂഷയിലേക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന ദൈവവും മനുഷ്യനും മധ്യ നിൽക്കുന്ന ഒരിടിവിൽ നിൽക്കുന്ന മനുഷ്യനാണ് എന്ന് സാരം. ഇനി ഈ ലേവ്യരെക്കുറിച്ച് ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ ആവർത്തന പുസ്തകം പത്താം അധ്യായം ഒൻപതാം വാക്യം, സംഖ്യാപുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യം. ആവർത്തന പുസ്തകം പത്താം അധ്യായം ഒൻപതാം വാക്യം, സംഖ്യാപുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യം. ഈ വാക്യങ്ങളിൽ ലേവ്യൻ സ്വത്ത് വാങ്ങാൻ പാടില്ല. അവൻ്റെ പേരിൽ സ്വത്ത് സമ്പാദിക്കാൻ ലേവ്യന് അവകാശമില്ല. കാരണം അവൻ്റെ ഒരേ ഒരു ഓഹരി എന്ന് പറയുന്നത് സർവശക്തനായ ദൈവമാണ്. മാത്രമല്ല, അവൻ എങ്ങനെ ഉപജീവനം കഴിക്കും? അവന് സ്വത്തില്ലെങ്കിൽ അവൻ എങ്ങനെ ജീവിക്കും? സംഖ്യാപുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഇരുപത് മുതലുള്ള വാക്യത്തിൽ പറയുകയാണ്, സമാഗമന കൂടാരത്തിലെ ദശാംശം അവൻ അവകാശപ്പെട്ടതാണ്. ഞാൻ പറയാൻ ശ്രമിച്ചത് ആരാണ് യോസേഫ് എന്ന് ചോദിച്ചാൽ യോസേഫ് ഒരു ലേവ്യനായിരുന്നു. അവനെയാണ് അപ്പോസ്തലന്മാർ സൺ ഓഫ് എൻകറേജ്മെന്റ്, പ്രബോധനപുത്രൻ എന്ന പേരുള്ള ബർണബാസ് എന്ന് വിളിച്ചത്. ഈ ലേവ്യ സമുദായത്തിൽപ്പെട്ടവർക്ക് സ്വന്തമായിട്ട് വസ്തു വാങ്ങാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ നിയമം അനുവദിക്കുന്നില്ല. അവർക്ക് ജീവിക്കാനുള്ള ഏക മാർഗം സമാഗമന കൂടാരത്തിലെ ദശാംശം അവർക്ക് കിട്ടും, അത് വെച്ച് അവർക്ക് ജീവിക്കാം. ഇതാണ് ആവർത്തന പുസ്തകം പത്താം അധ്യായം ഒൻപത്, സംഖ്യാപുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങളിൽ പറയുന്നത്. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം നോക്കുമ്പോൾ യേശുവിനെ എതിർക്കുന്ന ഒരു പ്രധാന വിഭാഗമായി യോഹന്നാൻ സുവിശേഷകൻ ലേവ്യന്മാരെ അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യോഹന്നാൻ ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. ചുരുക്കത്തിൽ ആരാണ് ലേവ്യനെന്ന് ചോദിച്ചാൽ മതഭ്രാന്ത് പിടിച്ചവനാണ് ലേവ്യൻ. കാരണം അവന് അവൻ്റെ ഓഹരി ദൈവമാണ്. അവൻ്റെ പ്രധാന ദൗത്യം ദൈവാലയമാണ്, ദൈവമാണ്.
അതുകൊണ്ടാണ് ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായത്തിൽ നല്ല ശമര്യക്കാരൻ്റെ ആ കഥയിൽ സഹായത്തിന് വേണ്ടി കേഴുന്ന അർത്ഥനഗ്നനായ അവനെപ്പോലും ഒന്ന് തിരിഞ്ഞു നോക്കാതെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ, കാരണം അവൻ്റെ ഓഹരി ദൈവമാണ്, അവന് മറ്റൊരു ബന്ധവുമില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് നിലം വിറ്റു എന്ന് പറഞ്ഞാൽ അതിശയോക്തിയുണ്ട്. കാരണം നിലം സ്വന്തമായി അവന് ശേഖരിക്കാൻ കഴിയത്തില്ല, അവന് സമ്പത്ത് ശേഖരിക്കാൻ അവകാശമില്ല, നിലം വാങ്ങാൻ അവകാശമില്ല. പിന്നെ എങ്ങനെ അവൻ നിലം വിറ്റത്? ആ ചരിത്രത്തിലേക്ക് നമ്മൾ ഇറങ്ങാതെ ഇന്നത്തെ വചനധ്യാനം ശരിയായി മനസ്സിലാക്കാൻ നമുക്ക് കഴിയത്തില്ല. ആ ചരിത്രത്തിലേക്ക് ഇറങ്ങുമ്പോൾ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വാക്യങ്ങൾ, നാലാം അധ്യായം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ നാലാം അധ്യായം മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വാക്യത്തിൽ പറയുന്നു, കുപ്രോസ് ദ്വീപുകാരനായ യോസേഫ്. ശരിക്കും ഈ യഹൂദനായ അല്ലെങ്കിൽ ഈ ലേവ്യനായ യോസേഫ് താമസിക്കുന്നത് കുപ്രോസ് ദ്വീപിലാണ്. യെറൂശലേമിൻ്റെ പരിസരത്തല്ല അവൻ്റെ താമസം. കുപ്രോസ് ദ്വീപിനെ സംബന്ധിച്ച് കുപ്രോസ് ദ്വീപ് വിജാതീയരെയും യഹൂദന്മാരെയും യവനന്മാരെയും എല്ലാവരെയും കൊണ്ട് നിറഞ്ഞ ഒരു ദ്വീപായിരുന്നു. എങ്ങനെ അവർ അവിടെ എത്തിയെന്ന് ചോദിച്ചാൽ വേദശാസ്ത്ര പണ്ഡിതന്മാർ രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം, സ്തേഫാനോസിനെ വധിക്കുന്ന സമയത്ത് ചില യഹൂദന്മാർ ചിതറിയോടി, അങ്ങനെ ചിലർ കുപ്രോസ് ദ്വീപിലെത്തി, അങ്ങനെയാകാം. മറ്റൊരു അഭിപ്രായം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യം, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ കൊണ്ട് കുപ്രോസ് ദ്വീപിൽ താമസിക്കുന്നവരുമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ യോസേഫ് അല്ലെങ്കിൽ ഈ ബർണബാസ് എങ്ങനെ കുപ്രോസ് ദ്വീപിലെത്തിയെന്ന് ചോദിച്ചാൽ, ഒന്നുകിൽ സ്തേഫാനോസിൻ്റെ മരണത്തോടുകൂടെ അവർ അവിടെ എത്തിപ്പെട്ടിരിക്കാം, അല്ല എങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രേരണ കൊണ്ട് അവർ അവിടെ എത്തിയിരിക്കാം. ഈ രണ്ട് സാധ്യതകളാണുള്ളത്. പക്ഷെ അവിടെ പോയപ്പോൾ മറ്റു ജാതികളും മറ്റു മനുഷ്യരുമായിട്ടുള്ള ഇടപഴകൽ, അതാണ് ബർണബാസിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. ഒരു പക്ഷേ അവൻ യെരൂശലേം ദേവാലയത്തിൻ്റെ പരിസരത്തിൽ അവിടെ മാത്രം ജീവിച്ചിരുന്നെങ്കിൽ ഒരു മതഭ്രാന്തനായി ഒരു ലേവ്യ അനുഭാവം മാത്രം പിന്തുടർന്ന് വസ്തുവൊന്നും വാങ്ങാതെ ദശാംശം മാത്രം സ്വീകരിച്ച് അവൻ ജീവിക്കുമായിരുന്നു. പക്ഷെ കുപ്രോസ് ദ്വീപിൽ പോയപ്പോൾ അവിടുത്തെ കൾച്ചർ, അവിടുത്തെ മതങ്ങൾ, അവിടുത്തെ സാഹചര്യങ്ങൾ, അവിടുത്തെ മനുഷ്യർ അവനെ ശക്തമായി സ്വാധീനിച്ചു. വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, അങ്ങനെ അവൻ കുപ്രോസ് ദ്വീപിൽ വസ്തു വാങ്ങിച്ചിരിക്കാം.
ഞാൻ പറഞ്ഞ ആ ഒരർത്ഥം വളരെ ശക്തമായി നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കട്ടെ. ഒരു ലേവ്യൻ ഒരിക്കലും വസ്തു വാങ്ങാൻ അവകാശമില്ലാത്തവനാണ്. പക്ഷെ എങ്ങനെ അവൻ വസ്തു വാങ്ങിച്ചു? ലേവ്യൻ കുപ്രോസ് ദ്വീപിൽ പോയി. കുപ്രോസ് ദ്വീപിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റു കൾച്ചറുകൾ, മറ്റു മതങ്ങൾ, മറ്റു മനുഷ്യർ അവനെ ചിലത് പഠിപ്പിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാമും ഈ മതഭ്രാന്തനാകാതെ മറ്റുള്ളവരെ നോക്കി പഠിക്കാൻ, മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കാൻ ഈ ചിന്ത നമ്മെ വളരെ ശക്തീകരിക്കുകയാണ് എന്ന് പലപ്പോഴും നമുക്കെല്ലാം അറിയാം. നമ്മൾ ആരിൽ നിന്നും ഒന്നും പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മതമാണ് വലുത്, എൻ്റെ ചിന്തകളാണ് വലുത്, എൻ്റെ ജീവിതമാണ് വലുത്, ഞാൻ പറയുന്നതാണ് ശരി, ഇങ്ങനെയൊക്കെ മനുഷ്യൻ ചിന്തിക്കുമ്പോൾ ശരിക്കും അതല്ല. പൊട്ടക്കിണറിൽ കിടക്കുന്ന തവളയെ പോലെയാണ് മനുഷ്യനെന്ന് നിസ്സംശയം പറയാൻ കഴിയും. നമുക്കറിയാമല്ലോ, കുഞ്ഞുനാളിൽ നാം കേട്ടിട്ടുള്ള ആ കഥ. പൊട്ടക്കിണറിൽ കിടന്ന ഒരു തവളയുടെ മുൻപിൽ ഒരു പക്ഷി വന്നു. ആ പക്ഷി ചോദിക്കുക, നീ ഇവിടെയാണോ താമസം? തവള ചോദിക്കുന്നു, നീ എവിടെ നിന്ന് വരുന്നു? നിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. പക്ഷി പറയുന്നു, ഞാൻ ലോകം മുഴുവനും സഞ്ചരിച്ചു വരിക. ലോകമോ? അങ്ങനെ ഒന്നുണ്ടോ? പക്ഷി എത്ര പറഞ്ഞിട്ടും ഈ തവള സമ്മതിക്കുന്നില്ല, അങ്ങനെ ഒന്നില്ലെന്നാ പറയുന്നേ. പക്ഷിയുടെ സഹായത്തോടെ തക തവള ലോകത്തിലേക്ക് ഇറങ്ങിയെന്നും പിന്നെ ഒരിക്കലും കിണറിലേ കിണറിലോട്ട് വന്നില്ല എന്നും ലോകം മുഴുവനും സഞ്ചരിച്ച് തവള സന്തോഷിച്ചെന്നുമാണ് കഥ. പൊട്ടക്കിണറിൽ കിടക്കുന്ന തവളയെപ്പോലെ എൻ്റേത് മാത്രമാണ് ശരി, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ യോസേഫ് സാധാരണ ഒരു ലേവ്യനെ പോലെ തീർന്നേനെ. അവൻ ലോകത്തെ കണ്ടു, ലോകത്തെ പഠിച്ചു, ലോകത്തെ മനസ്സിലാക്കി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം, അതാണല്ലോ ഇന്നത്തെ സുവിശേഷ വേദഭാഗം. യമവുസിലോട്ടുള്ള യാത്ര. യമവുസിലോട്ടുള്ള യാത്രയിൽ ക്ലയോഫാവും മറ്റൊരു ശിഷ്യനും ഒരുമിച്ച് നടന്നു പോകുമ്പോൾ ഒരു stranger, N R S V Bible പറയുന്നത് ഒരു സ്ട്രേഞ്ചർ, ഒരു അപരിചിതൻ അവരോടൊപ്പം നടന്നു. സ്ട്രേഞ്ചറാണ് ഈ ക്ലയോഫാവ്. ഒത്തിരി കാര്യങ്ങൾ സ്ട്രേഞ്ചറോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ സ്ട്രേഞ്ചറായിരുന്നു വലിയ സത്യങ്ങൾ ക്ലയോഫാവിനെ പഠിപ്പിച്ചത്. നമ്മളൊക്കെ പറയത്തില്ലേ, അപരിചിതൻ അല്ലെങ്കിൽ ഇവിടെ ഇല്ലാത്ത ആള്. നമുക്കൊരുപാട് പഠിക്കാനുണ്ട് പ്രിയപ്പെട്ടവരെ.
അതുകൊണ്ടാണ് ആ മനുഷ്യന് നിലമുണ്ടായത്. അവനൊരു ക്രിസ്ത്യാനിയായപ്പോൾ അവൻ ആ നിലം വിറ്റ് അപ്പോസ്തലന്മാരുടെ പാദപീഠത്തിൽ കൊണ്ടുവച്ചു. ഉയർപ്പനുഭവമുള്ള ഒരു സൊസൈറ്റിയുടെ ഭാഗമായി ഈ ലേവ്യൻ മാറി. അങ്ങനെ ഉയിർപ്പൻ്റെ അനുഭവമുള്ള സൊസൈറ്റിയുടെ ഭാഗമായി ഈ ലേവ്യൻ മാറിയപ്പോൾ ഈ ലേവ്യനിലുണ്ടായ മൂന്ന് ചേഞ്ചസ് പ്രാർത്ഥനയോടെ പറഞ്ഞ് ഇന്നത്തെ വചന ധ്യാനത്തിന് ഞാൻ വിരാമം കുറിക്കാം. ഒന്ന്, the madness has change. അവൻ്റെ ഭ്രാന്ത് മാറി. ഇന്ന് മനുഷ്യർ പല തരത്തിലുള്ള ഭ്രാന്തിലാണ്. പൊളിറ്റിക്കൽ ഭ്രാന്ത്, പണഭ്രാന്ത്, മതഭ്രാന്ത്. മനുഷ്യൻ പലതരത്തിലുള്ള ഭ്രാന്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്, യാതൊരു സംശയവുമില്ല. ശരി, സമ്പത്ത് വന്നാൽ അതിൽ ഭ്രാന്തനായി പോകുന്ന മനുഷ്യൻ, വിദ്യാഭ്യാസം കൂടിയാൽ അതിൽ ഭ്രാന്തനായി പോകുന്ന മനുഷ്യൻ. അങ്ങനെയെങ്കിൽ ബർന്നബാസിനെ സംബന്ധിച്ചിടത്തോളം, യോസേഫിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു മതഭ്രാന്തനായിരുന്നു. മതഭ്രാന്തനായ അവൻ മതത്തിൻ്റെ അന്ധവിശ്വാസത്തെ തുടച്ചു നീക്കിയെന്ന് ഒന്നാമത്തെ ചിന്തയിൽ ഞാൻ പറയും. എന്താണ് മതത്തിൻ്റെ അന്ധവിശ്വാസം? ലേവ്യൻ വസ്തു വാങ്ങാൻ പാടില്ല. അവൻ ക്രിസ്തു അനുഭവം, ക്രിസ്തുവിൻ്റെ ഉയിർപ്പുള്ള ഒരു സൊസൈറ്റിയുടെ ഭാഗമായപ്പോൾ ആ അന്ധവിശ്വാസത്തെ തച്ചുടച്ചിട്ട് അവൻ നിലം വാങ്ങിച്ചു. ഞാൻ പറയും, അവൻ അവൻ്റെ മതഭ്രാന്ത് മാറ്റിക്കളഞ്ഞു. ഭാരതത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ പ്രിയപ്പെട്ടവരെ, മതം നമ്മെ പഠിപ്പിക്കുന്ന വളരെ ശക്തമായ ചില ചിന്തകളുണ്ട്. പുരാതന ഭാരത അനുഭവങ്ങളെ ഒന്ന് പഠിച്ചു വന്നാൽ അതിനെ ചുവട് പിടിച്ചു വന്ന സതി, മനുസ്മൃതിയാണ് അതിൻ്റെ വേര്. അതിൻ്റെ ഭാഗമായി സതി, ഭർത്താവ് മരിച്ചാൽ ഭാര്യ ചിതയിൽ ചാടണം. അത് മതത്തിൻ്റെ ചുവട് പിടിച്ചു വന്ന ഒരു അനാചാരമാണ്. മതത്തിൻ്റെ ചുവട് പിടിച്ചു വന്നതുകൊണ്ട് സ്ത്രീകളത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഞങ്ങൾക്ക് സതി വേണം, സതിയാണ് ഞങ്ങൾക്ക് വലുത്. കാരണം മിഷണറിമാർ അതിനെതിരെ ശക്തമായ വാദങ്ങൾ നിരത്തുമ്പോൾ എഴുന്നൂറിലധികം സ്ത്രീകൾ നിലത്തിറങ്ങി ഞങ്ങൾക്ക് സതി വേണമെന്ന് സമരം വിളിച്ചെന്ന ഇന്ത്യയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സതി പുരുഷാധിപത്യത്തിൻ്റെ ഒരു ഒപ്പായിരുന്നു. അല്ല, ഒരു ദൈവങ്ങളും അവകാശപ്പെട്ടതല്ല.
അപ്പോൾ മതത്തിലുണ്ടായിരിക്കുന്ന അനാചാരങ്ങളെ തുടച്ചു നീക്കാൻ ഉയർപ്പിൻ അനുഭവമുള്ള ഒരു സൊസൈറ്റിക്ക് കഴിയും. മറ്റൊന്ന്, പണ്ട് കാലത്ത് വിദേശയാത്ര ചെയ്യാൻ പാടില്ല. ഒരു മനുഷ്യൻ വിദേശയാത്രയ്ക്ക് തയ്യാറായാൽ അവൻ സിൻ, അവൻ പാപിയായി തീർന്നെന്നാ പറയുന്നത്. പിന്നെ അവനെ പടിയടച്ച് പിണ്ടം വയ്ക്കുക, തിരിച്ചു വന്നാൽ ശുദ്ധി ചെയ്ത് അവനെ വീട്ടിൽ കയറ്റുക. മതപ്രകാരം അത് ഭയങ്കര തെറ്റാണ്. പുറം ലോകം അവൻ കാണാൻ പാടില്ല. അപ്പം ഇങ്ങനെയുള്ള അനാചാരങ്ങൾ മതത്തിലുണ്ടായിരുന്നപ്പോൾ, അന്ധവിശ്വാസങ്ങൾ മതത്തിലുണ്ടായിരുന്നപ്പോൾ അതിനെ തുടച്ചു നീക്കിയതുപോലെ ഇന്ന് സതിയുണ്ടോ? മതമുണ്ട്, സതി ഇന്നില്ല. വിദേശയാത്ര നമ്മൾ ചെയ്യുന്നില്ലേ? മതമുണ്ട്, വിദേശയാത്ര ഇന്ന് ചെയ്യാം. അപ്പോൾ അതൊക്കെ തുടച്ചു നീക്കിയതാണ്. മതത്തിൻ്റെ പേരിലെ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും തുടച്ചു നീക്കാൻ ഉയർപ്പിൻ അനുഭവമുള്ള ഒരു സൊസൈറ്റി നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒന്ന്, മത അനുഭവത്തിൽ ഭ്രാന്തനായി പോകാതെ, ഭ്രാന്ത് പലതരത്തിലുണ്ട്, അത് ഒന്ന് മാത്രമാണ് മതഭ്രാന്ത്. ഇന്ന് ഈ സ്പിരിച്വാലിറ്റിയുടെ പേരിൽ എന്തൊക്കെ അനാചാരങ്ങളാണ് നടക്കുന്നത്. കയ്യിൽ ഒരു നൂല് കെട്ടിയാൽ ദൈവത്തെ കയ്യിൽ നമുക്ക് ആവാഹിക്കാൻ കഴിയുമോ? അതാണോ ദൈവം? ഒരു കുപ്പിക്കകത്ത് കുറച്ച് വെള്ളമൊഴിച്ച് പ്രാർത്ഥിച്ചാൽ ആ കുപ്പിക്കകത്ത് കയറുന്നവനാണോ ദൈവം? സാമാന്യ ബുദ്ധിയോടെ നമുക്കൊന്ന് ചിന്തിക്കാമോ? ഈ പ്രപഞ്ചത്തെ മുഴുവനും നിർമ്മിച്ച ദൈവത്തെ ഒരു കുപ്പിക്കകത്ത് ആവാഹിക്കുക, കയ്യിലൊരു ചരടിൽ ബന്ധിക്കുക. പ്രിയപ്പെട്ടവരെ, അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അത് മതത്തിൻ്റെ പേരിലായാലും മറ്റ് എന്തിൻ്റെ പേരിലായാലും ആ ഭ്രാന്ത് മാറ്റാൻ ഉയിർപ്പിൻ അനുഭവമുള്ള ഒരു സമൂഹത്തിന് കഴിയും. അതാണ് ബർണബാസ് നമ്മെ പഠിപ്പിക്കുന്ന പാഠം. കാരണം ബർണബാസ് വസ്തു വാങ്ങിച്ചു. അതൊരു വിപ്ലവമാണ് കേട്ടോ. കാരണം ലേവ്യൻ വസ്തു വാങ്ങാൻ പാടില്ല. ലേവ്യൻ ദശാംശം വെച്ച് മാത്രമേ ജീവിക്കാവൂ. മതഭ്രാന്ത് മാറ്റി. രണ്ട്, ലവ് ഫോർ മാൻ ഇൻക്രീസ്ഡ്. മനുഷ്യനോടുള്ള സ്നേഹം അവനിൽ വർദ്ധിച്ചു. ഈ നിമിഷം വരെയും അവൻ സ്നേഹിച്ചത് ദൈവത്തെ മാത്രമാണ്, മനുഷ്യനെ അവന് സ്നേഹമൊന്നുമില്ല. അതുകൊണ്ടാണ് നല്ല ശമര്യക്കാരൻ്റെ കഥയിൽ അവൻ ആ മനുഷ്യനെ കണ്ടിട്ട് കാണാത്തതുപോലെ പോയത്. കാരണം അവൻ്റെ പ്രതിബദ്ധത അങ്ങനെയാണല്ലോ. ആവർത്തന പുസ്തകം ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിലും, ക്ഷമിക്കണം, ആവർത്തന പുസ്തകം പത്താം അധ്യായം ഒൻപതാം വാക്യത്തിലും സംഖ്യാപുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യത്തിലും പറയുന്നത് ദൈവം മാത്രമാണ് അവൻ്റെ ഓഹരി.
ദൈവം മാത്രം. അപ്പോൾ മനുഷ്യൻ അവന് പ്രാധാന്യമേ അല്ല. പക്ഷേ അവൻ ഉയിർപ്പിൻ അനുഭവമുള്ള ഒരു സൊസൈറ്റിയുടെ ഭാഗമായപ്പോൾ അവൻ്റെ നിലത്തെ അവൻ വിറ്റു. വിറ്റിട്ട് അത് ദരിദ്രന് കൊടുക്കാൻ തയ്യാറായി. ദൈവത്തിനല്ല, സാധാരണക്കാരന്. ദൈവത്തിൻ്റെ പേരിലാ ചെയ്യുന്നേ. പ്രിയപ്പെട്ടവരെ, മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ ഉയിർപ്പിൻ അനുഭവമുള്ള ഒരു സൊസൈറ്റി നമ്മെ പഠിപ്പിക്കുന്നു, ഒരു കമ്മ്യൂണിറ്റി നമ്മെ പഠിപ്പിക്കുന്നു. പരസ്പരം ബഹുമാനിക്കാൻ, പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം അംഗീകരിക്കാൻ, പരസ്പരം വിട്ടുകൊടുക്കാൻ. പക്ഷേ ഈ അടുത്ത സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ സ്നേഹം എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് സ്നേഹം ഒരു ട്രാപ്പാണ്. സ്നേഹിക്കുന്ന പലരും വഞ്ചിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. വഞ്ചിക്കപ്പെടുന്നു എന്നുള്ളതിനേക്കാളും തകർക്കപ്പെടുന്നു. അവിടെ ഞാൻ ഒരു സഭയിലിരിക്കുമ്പോൾ എൻ്റെ ഒരു സീനിയർ അച്ഛൻ പ്രസംഗിച്ച ഒരു പ്രസംഗത്തിലൊരു ഭാഗം ഇന്ന് ഞാൻ അതെവിടെ പോയാലും അത് പറയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിച്ചോ, എത്രത്തോളം സ്നേഹിക്കാൻ കഴിയുമോ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചോ. പക്ഷേ എങ്ങനെ സ്നേഹിക്കണമെന്നറിയാമോ? മുൻപിൽ നിന്ന് പോകുന്ന വാഹനം, റോഡിലൂടെ മുൻപിൽ നിന്ന് പോകുന്ന ഒരു വാഹനം, പുറകിൽ നിന്ന് വരുന്നൊരു വാഹനം, ഈ മുൻപിൽ നിന്ന് വരുന്ന വാഹനവും പുറകിൽ നിന്ന് വരുന്ന വാഹനവും എങ്ങനെയാണോ അങ്ങനെ സ്നേഹിക്കണം. മുന്നിൽ നിന്ന് പോകുന്ന വാഹനത്തിൻ്റെ പുറകിൽ ഒരു സെൻറ്റൻസ് എഴുതിയിട്ടുണ്ട്, കീപ് ഡിസ്റ്റൻസ്. ഒരു ഡിസ്റ്റൻസ് ഇട്ട് സ്നേഹിക്കണം, ആരെയായാലും ഏത് ബന്ധങ്ങളായാലും. പക്ഷെ ആത്മാർത്ഥത്തോടെ സ്നേഹിച്ചോ, ഡിസ്റ്റൻസ് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ തകർക്കപ്പെടും. തകർത്ത അനുഭവങ്ങൾ ധാരാളമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ മനുഷ്യൻ തൻ്റെ നിലം വിറ്റു. ഒന്ന്, മതഭ്രാന്ത്, അവൻ്റെ ഭ്രാന്ത് മാറി. രണ്ട്, മനുഷ്യനെ അവൻ അധികമായി സ്നേഹിച്ചു. മൂന്ന്, കംപ്ലീറ്റ് ട്രസ്റ്റ് ഓൺ ഗോഡ്, പൂർണ്ണാശ്രയം ദൈവത്തിൽ വെച്ചു. കുപ്രോസ് ദ്വീപുകാരൻ ആ സ്ഥലത്ത് വാങ്ങിച്ച നിലം വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവയ്ക്കുമ്പോൾ അവൻ്റെ ആശ്രയം ദൈവത്തിൽ മാത്രമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉയർപ്പിൻ അനുഭവമുള്ള ഒരു സൊസൈറ്റി ദൈവത്തിൽ മാത്രം ശരണപ്പെടുന്ന ഒരു സൊസൈറ്റി ആയിരിക്കും. കാരണം ദൈവാശ്രയത്തോടെ മുന്നോട്ട് പോകുവാൻ അവൻ പാകപ്പെട്ടവനായിരിക്കും. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വായിക്കുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി പ്രബോധനം നടത്തുന്ന ബർന്നബാസിനെ കാണാം.
ക്രിസ്തുവിന് വേണ്ടി പതിനഞ്ചാം അധ്യായത്തിൽ ഒരു ലീഡറായിട്ട് മാറിയ ബർണബാസിനെ കാണാം. ഒമ്പതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ ശൗല് നിലത്ത് വീഴുമ്പോൾ അവനെ സഹായിച്ച് അനന്യാസിൻ്റെ മുമ്പിൽ കൊണ്ടുപോകുന്ന ബർണബാസിനെ കാണാം. ഈ മൂന്ന് അനുഭവങ്ങളും ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശദീകരിക്കാൻ കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉയിർപ്പിൻ അനുഭവമുള്ള ഒരു സൊസൈറ്റിയുടെ ഭാഗമായി ഞാനും നിങ്ങളും തീരുമ്പോൾ നമ്മിൽ മൂന്ന് അനുഭവങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്ന്, അന്ധവിശ്വാസങ്ങൾക്കെതിരെ ശബ്ദിക്കാനും പ്രതികരിക്കാനും നമുക്ക് കഴിയണം. രണ്ട്, മനുഷ്യനെ മനസ്സു തുറന്ന് സ്നേഹിക്കാനുള്ള ഒരാർജവം ഈ ഒരു കമ്മ്യൂണിറ്റിക്കുണ്ടാകണം. മൂന്ന്, ആശ്രയം ദൈവത്തിൽ മാത്രമായിരിക്കണം. അങ്ങനെ മനോഹരമായ ഒരു സൊസൈറ്റിയുടെ അനുഭവമായി തീരാൻ സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആശംസകളും ദൈവം കൂടെയുണ്ട്. ആമേൻ, ആമേൻ.